ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, സുഖമാണോ? നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് ധ്യാനമൊക്കെ നന്നായി കഴിഞ്ഞു. സ്വരത്തിന് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല കേട്ടോ. ഇപ്പൊ ഇവിടുത്തെ ധ്യാനം കഴിഞ്ഞു. അതിനുശേഷം ഇപ്പൊ നിങ്ങൾ ഈ ടോക്ക് കാണുന്ന സമയം അല്ല, അതല്ല, സമയം ഭയങ്കര വ്യത്യാസമുണ്ട്. അപ്പോൾ പിന്നെ ഇവിടെ ഇപ്പോൾ വൈകുന്നേരം അഞ്ചു മണിയായിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് അവിടെ കേരളത്തിക്കാർക്ക് വേറെ സമയമാണല്ലോ, കേരളക്കാരെ അല്ല, ഹോൾ വേൾഡ് നോക്കുമ്പോൾ. അതിനുശേഷം ഇവിടെ യുവജന ചോസൻ എന്ന് പറഞ്ഞ യുവജനങ്ങൾക്ക് വേണ്ടി ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുകയാണ്. നാളെ പെർത്തിലെ ശുശ്രൂഷ കേട്ടോ. എല്ലാത്തിനും വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. ഇന്നത്തെ നന്മറിഞ്ഞറിയാം എന്റെ നിയമങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, മറക്കരുത്. പിന്നെ പ്രത്യേക ഒരു അറിയിപ്പുണ്ട്. ഇരുപത്തി അഞ്ചാം തീയതി എന്ന് പറഞ്ഞാൽ നാളെ കഴിഞ്ഞ് ശനിയാഴ്ച പിന്നെ ബഹുമാനപ്പെട്ട സേവ്യർ ഖാൻ വാട്ട യു കെയില് എവേക്കനിങ് എന്ന് പറയുന്ന വലിയൊരു കൺവെൻഷൻ ശുശ്രൂഷക്ക് നേതൃത്വം കൊടുക്കും. ഇംഗ്ലീഷിലുള്ള ശുശ്രൂഷയാണ് നടക്കുന്നത്, ബദേലിൽ വെച്ചിട്ടാണ്. നമുക്ക് ബെർമിഹാമിൽ സെക്കൻഡ് സാറ്റർഡേ കൺവെൻഷൻ നടക്കുന്നത് ബദേലിൽ. കഴിഞ്ഞ മാസം ഞാൻ കഴിഞ്ഞ താമസിച്ചുണ്ടായിരുന്നു, മുമ്പത്തെ മാസം ഞാനാണ് അവിടെ ഇംഗ്ലീഷ് ശുശ്രൂഷയാണ് വെച്ചിരിക്കുന്നത്. അപ്പൊ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് കോച്ചുകളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി യു കെയിലെ പിന്നെ ആൾക്കാർ ആരെങ്കിലും പിന്നെ ശരിക്കും പറഞ്ഞാൽ ഇംഗ്ലീഷുകാരെയൊക്കെ പരിചയം ഉണ്ടെങ്കിൽ അവരെല്ലാവരും വിളിച്ച് അറേഞ്ച് ചെയ്ത് പറഞ്ഞ് എല്ലാ ഭാഗത്തുനിന്നും കേട്ടോ അങ്ങനെ എത്തിച്ചേർന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. അവിടെ അങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഹല്ലേലൂയ. പ്രാർത്ഥിക്കാവാ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാ. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് സുഭാഷിതങ്ങൾ ഇരുപത്തിരണ്ട് ആറ്. തലക്കെട്ട് ഇതാണ്: കതിരെ കൊണ്ടുപോയി വളം വെച്ചിട്ട് കാര്യമില്ല. Book of Proverbs chapter twenty two verse six. നല്ലൊരു വചനം പഠിപ്പിക്കാം. ശൈശവത്തിൽ തന്നെ നടക്കേണ്ട വഴി പരിശീലിപ്പിക്കുക, വാർദ്ധക്യത്തിലും അതിൽ നിന്ന് വ്യതിചലിക്കുകയില്ല. പറഞ്ഞേ ഹല്ലേലൂയ. എന്ന് പറഞ്ഞാൽ എൻ്റെ സഹോദരങ്ങളെ, ശരിക്കും പറഞ്ഞാൽ നടക്കേണ്ട വഴി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്നാ? നടക്കേണ്ട വഴി ഈശോയാകുന്ന വഴിയാണ്, വചനമാകുന്ന വഴിയാണ്. അത് വളരെ ചെറുപ്രായത്തിൽ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളെ പറഞ്ഞ് പഠിപ്പിക്കണം, ചെറുപ്രായത്തിൽ. എൻ്റെ പ്രിയപ്പെട്ട, അപ്പൊ സംബന്ധിക്കുന്ന വാർദ്ധക്യത്തിലും അതിൽ നിന്ന് വ്യതിചലിക്കാതെ പൊക്കോളും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ പിന്നെ അത് അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ഉദാഹരണം പറയാം, ധനികനായ ഒരു യുവാവില്ലേ തിരിച്ചു പോകുന്നത്. അപ്പൊ അവനെക്കുറിച്ചുള്ള വചനഭാഗത്തിൽ എന്താ പറയുന്നത് അല്ലേ? കഥ പറയും, നീ എന്നെ കൽപ്പനകളും കാര്യങ്ങളും അതൊക്കെ ഞാൻ ചെറുപ്പകാലം മുതൽ അഭ്യസിച്ച് തുടങ്ങിയതാണ് അല്ലേ? ചെറുപ്പകാലം മുതൽ ശീലിച്ച കാര്യങ്ങളാണ്. ചൊട്ടയിലെ ശീലം ചുടല വില അങ്ങനെ അങ്ങനെയൊക്കെ പറയാ പറയല്ലേ. ഏതായാലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ദാനിയേലിന്റെ പുസ്തകത്തിൽ കാണുന്ന സൂസന്ന അല്ലെ, ചെറുപ്രായത്തിൽ തന്നെ ദൈവഭക്തരായ മാതാപിതാക്കന്മാർ അവളെ വചനം പഠിപ്പിച്ചതുകൊണ്ട് അവളെ യൗവന അല്ലെങ്കിൽ അവളെ കുടുംബജീവിതത്തിന് കാലത്ത് പാപത്തിന് പ്രലോഭനം ഒന്ന് പിടിച്ചു നിന്നു. അതുകൊണ്ട് കർത്താവ് ചെറുപ്പം ചെറുപ്പകാലം ഇപ്പൊ ചില ആൾക്കാർ പറയുന്നുണ്ട്, അത് ഇപ്പൊ പിള്ളേരൊക്കെ പ്രാഞ്ചാറായിട്ട് അങ്ങനത്തെ കാര്യമൊക്കെ മനസ്സിലായി, there on freedom. അങ്ങനെയാണെങ്കിൽ പിന്നെ ഭക്ഷണത്തിന്റെ കാര്യം അങ്ങനെ അല്ല, അല്ലെങ്കിൽ ഭക്ഷണം പോട്ടെ, എന്നാൽ അത്യന്താപേക്ഷിതം അല്ലാത്ത ബാക്കി പല കാര്യങ്ങളൊക്കെ കൊച്ചെന്നാ വേറെ സമയത്ത് ചെയ്താമെന്ന് വിചാരിച്ചാൽ മതിയല്ലോ, പഠിക്കേണ്ടതൊക്കെ എന്നാ ആ സമയത്ത് പഠിച്ചാമെന്ന് വിചാരിച്ചാൽ അങ്ങനെ ചിന്തിക്കുന്നില്ലല്ലോ. അതുകൊണ്ട് എന്റെ സഹോദരൻ പിന്നീട് ദുഃഖിക്കാതിരിക്കണമെങ്കിൽ വളരെ ചെറുപ്രായത്തിൽ തന്നെ ഈശോ പന്ത്രണ്ടാമത്തെ വയസ്സിൽ ഈശോ വചനം പഠിച്ചു കഴിഞ്ഞില്ലേ? അപ്പൊ ഈശോയുടെ മാതൃകയെങ്കിലും നോക്കാൻ വരെ.
ഈശോയുടെ കാര്യം ഓർത്തിന് വേറൊക്കെ വിട്, സഭയുടെ എല്ലാം വിട്. Praise the Lord. അതുകൊണ്ട് കുഞ്ഞുങ്ങളെ അതുപോലെ ശ്രദ്ധിക്കാം, അതുപോലെ കുഞ്ഞുങ്ങളെല്ലാ കാര്യം പറഞ്ഞ് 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 പഠിപ്പിക്കും. അപ്പൊ പിന്നെ വേറെ ഏത് തരത്തിൽ ഞാൻ പല വിദേശ രാജ്യങ്ങളിലൊക്കെ ചെല്ലുന്ന സമയത്ത് കാണുന്ന സമയത്ത് ബാക്കിയുള്ള സിസ്റ്റമൊക്കെ, കാരണം അതിനേക്കാൾ കറക്റ്റുള്ള ബോധ്യം പേരൻസിന് മക്കളെ ദൈവവചനം അതൊക്കെ പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉത്തരവാദിത്തമാണ്. അത് കാറ്റഗിസം മാത്രം കൊണ്ടൊന്നും കാര്യം നടക്കുമെന്ന് വിചാരിക്കരുത്. നടക്കില്ല എന്നല്ല പറയണത്, അത് മാത്രം പോരാ. Praise the Lord. ഇത് വലിയ പ്രധാനപ്പെട്ട വിഷയമാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. സ്തുതിക്കാം. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. ഈശോയെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവ്, അത്ഭുതകരമായ ദൈവിക സാന്നിധ്യം കൃപയും ഞങ്ങൾക്ക് നൽകണമേ കർത്താവ്. എല്ലാ ദുഷ്ടാരൂപികളെ യേശുനാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിക്കുന്നു. മക്കളെ ചെറുപ്പകാലങ്ങളിൽ തന്നെ ജ്ഞാനവും വചനവും കർത്ത കൃപാ ജീവിതവും തിരുസഭാ ജീവിതം കൗദാശിക ജീവിതം അഭ്യസിപ്പിക്കാനുള്ളൊരു പ്രത്യേക കൃപ പേരൻസിൽ നിറയട്ടെ കർത്താവ്, മതാധ്യാപകരെ നിറയട്ടെ കർത്താവ്, അതേപോലെ ശുശ്രൂഷ എന്ന ശുശ്രൂഷകരിൽ നിറയട്ടെ കർത്താവ്, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.